എന്തെങ്കിലുമൊക്കെ ഒരു നല്ല കാര്യം ചെയ്ത് പെട്ടെന്ന് പേരുണ്ടാക്കാന്ന് വെച്ചാ.
ഫേസ്ബുക്ക് തുറന്നാ ഇപ്പൊ കാണാനുള്ളത് കൈക്കുഞ്ഞുമായി ജോലി ചെയ്യുന്ന തിരുവനന്തപുരം നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രന്റെയും കുഞ്ഞിന്റെയും ചിത്രമാണ്.
നിന്നെയൊക്കെ വിറ്റ കാശ് എന്റെ കയ്യിലുണ്ടാ.
ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഓ പാവം, പിള്ളേരെ നോക്കാനും മറ്റും ആരും സഹായത്തിന് കാണൂല കേട്ടാ.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അവധി എടുത്തും കൊണ്ട് വീട്ടിൽ ഇരുന്ന അഴിമതിയുടെ കാര്യങ്ങളൊക്കെ പിന്നെ എങ്ങനെ നടക്കും അല്ലേ ചെല്ലക്കിളി?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഒറ്റ നോട്ടത്തിൽ മാതൃസ്നേഹം, കർത്തവ്യബോധം എന്നിവയെല്ലാം നിറഞ്ഞു തുളുമ്പുന്ന ചിത്രം.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
ഏതൊരമ്മയ്ക്ക് ഇതൊക്കെ കാണുമ്പോ സന്തോഷം മാത്രമല്ല പ്രതീക്ഷയും തോന്നും.
ശവത്തി കുത്തരുത്.
നിന്റെ ഓരോ കളികളെ.
ഈ ഒരു മാസം മാത്രം പ്രായമായ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് പണിയെടുക്കേണ്ടി വരുന്നത് ഗതികേട് തന്നെയാണ്.
എന്റെ പൊന്നു നായിട്ട് കരയിക്കണം.
മേയറിനെ സംബന്ധിച്ചിടത്തോളം പവർ പൊസിഷനാണ്. അതുകൊണ്ട് തന്നെ ഈ ചിത്രം എടുത്തു കഴിയുമ്പോൾ ആരെങ്കിലും ആ കുഞ്ഞിനെ കൈമാറിയെടുക്കാൻ വരും.
മുതലാളിമാരൊക്കെ ഇങ്ങനെയാ ഗോപാല.
പക്ഷെ സാധാരണക്കാരായ സ്ത്രീകളുടെ കുഞ്ഞുങ്ങളെ എടുക്കാൻ ആര് വരാനാണ്?
പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അതോ
പിന്നെ ഒരു ചോദ്യവും, മേയർക്ക് പണിയെടുക്കാലോ, പിന്നെയാണോ നിങ്ങൾക്ക് പണിയെടുക്കാൻ ബുദ്ധിമുട്ട് എന്ന്.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി.
കഷ്ടം.
ഓഫീസിൽ കുട്ടിയും കൊണ്ട് വരുന്നത് ശരിയല്ലല്ലോ.
വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ വർക്കിനെ ബാധിക്കും.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല.
ഒരു നല്ല കാര്യമായിട്ട് ഞാൻ കരുതുന്നില്ല. കാരണം ചെറിയ കുഞ്ഞാണ്, ഓഫീസിൽ കൊണ്ടുവരേണ്ട ഒരു ഇതല്ല.
വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
ഈ പണ്ടാറ എവിടെ ഇരുന്നാലും കുഴപ്പമുള്ളോ?
ഒരു സർക്കാർ ഉത്തരവ് ആരൊക്കെയോ ചേർന്ന് കുത്തിപ്പൊക്കിയിട്ടുണ്ട്.
ചളമായെന്നാ തോന്നുന്നത്.
എന്താ പറയുന്നത്? സർക്കാർ ജീവനക്കാർ കുഞ്ഞുങ്ങളെ ഓഫീസ് ടൈമിൽ കൊണ്ടുവരാൻ പാടില്ല.
എന്താ പോയേ പോയേ കയ്യിന്ന് പോയേ.